അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പഠിക്കാൻ പോകുന്ന ശ്രീകൃഷ്ണ പാഠങ്ങൾ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതത്തിൽ നിന്നും നമ്മൾ ഇന്നും ഫോളോ ചെയ്യുന്ന മൂന്ന് വലിയ പാഠങ്ങളുണ്ട്. സ്ട്രഗിൾസ്, പ്രോബ്ലം എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിക്കുന്നത്. ഓക്കെ ഗൈസ്, മഹാഭാരതത്തിലെ കൃഷ്ണൻ എല്ലാവരെയും ധർമ്മത്തിന് വേണ്ടി നിന്നു. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പാണ്ഡവർക്ക് വേണ്ടി യുദ്ധത്തിൽ ചാടെടുത്തു. ഓക്കെ, കൃഷ്ണനും ദാമുവിനും പണം സ്ഥാനം ഒന്നും നോക്കാതെ പ്യൂർ ഫ്രണ്ട്ഷിപ്പ് ജീവിതത്തിലുണ്ടായി. ഫ്രണ്ട്ഷിപ്പ് ജീവിതത്തിൽ വലിയ സപ്പോർട്ടാണ്. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ ലിസൺ. അടുത്ത പറയാം, ക്യാമറ സ്റ്റക്കാവുണ്ട്, ആരുടെ മാറണേ, അതാണ് വേറെ ഒന്നുമല്ല കേട്ടോ. ലിസൺ ഫോർ, ഭഗവത്ഗീത. കർമ്മം ചെയ്യുക, ഫലം ദൈവത്തിന് വിടുക. ലൈഫിൽ ബോർ കുറയ്ക്കാൻ വേണ്ടി ബെസ്റ്റ് ഫോർമുല നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും ഇവിടെ. ഓക്കെ, ലിസൺ, ജോലി ചെയ്യുക, ഫലത്തിന് വേണ്ടി ആഗ്രഹിക്കരുത്. ഓക്കെ, <laughs> ശ്രീകൃഷ്ണന്റെ ഈ മൂന്ന് ലൈഫ് ലിസൺ ഫോളോ ചെയ്താൽ സ്ട്രെസ്സിൽ ലൈഫിൽ കുറവായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ കൃഷ്ണ ഉപദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ട ശേഷം കമൻറ്റ് ചെയ്യുക. നമ്മൾക്കറിയാവുന്ന രീതിയാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഓക്കെ, നമ്മളിത്ര വല്ല യൂട്യൂബറൊന്നുമല്ല. ഇങ്ങനെ ഓരോരോ പാഠങ്ങളായിട്ട് നമ്മൾ പതിയെ പതിയെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ എനിക്കറിയാലോ.
ഓക്കെ ഗായ്സ്, വീഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. തീർച്ചയായും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. <laughs> ഓക്കെ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഒരു പുതിയ വിഷയമായി വരും വരയ്ക്കും എല്ലാവർക്കും ഗുഡ് ബൈ. <laughs>